എല്ലാവർക്കും നമസ്കാരം. അന്വേഷി യൂട്യൂബ് ചാനലോട്ട് വീണ്ടും സ്വാഗതം. പഞ്ചാബ് ടൂർ പാർട്ട് ത്രീ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് വാഗ ബോർഡർ കാണാൻ വേണ്ടിയിട്ടാണ്. ഫുൾ എക്സൈറ്റഡ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഖാൽസ യൂണിവേഴ്സിറ്റി, ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അങ്ങനെ ബി എസ് എഫിൻ്റെ ബോർഡൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് അടുത്തെത്താറായി. ഇതിൽ ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ്സും മറ്റൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ഉള്ളിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ജസ്റ്റ് പുറമേ ഉള്ള കാഴ്ചകൾ മാത്രമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്നാലോചിച്ച് നോക്കിയേ, പാകിസ്ഥാൻ്റെ അടുത്തോട്ടാണ് ഈ പോകാൻ പോണത്. ഒരു ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് പാകിസ്ഥാനായി. മൂന്നാളും ഫസ്റ്റ് ടൈമാണ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. ആണ് പാർക്കിംഗ് ഏരിയ. നിറയെ വണ്ടികളുണ്ട്. ആയിരത്തിലധികം ആൾക്കാരാണ് ഓരോ ദിവസം വരുന്നതെന്നാണ് അറിയണത്. അന്വേഷിച്ചൊക്കെ മുഖത്തൊക്കെ ഫ്ലാഗിൻ്റെ എംബ്ലൊക്കെ വെച്ച് കണ്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാ ഈവനിങ്ങിലും എല്ലാ ഈവനിങ്ങിലും നടത്തുന്ന ഒരു പരിപാടിയാണിത്. വാഗ ബോർഡർ എന്നും അട്ടാരി ബോർഡർ എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ അത്. ഇതാണ് നമ്മൾ അടുത്തെത്തി കഴിഞ്ഞു. ഇതിൻ്റെ ഉള്ളിലാണ് സംഭവങ്ങളൊക്കെ നടക്കാൻ പോണത്. എല്ലാം കാണിച്ചു തരാം. സീറ്റ് എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നിറയെ ആളുകൾ ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നുണ്ട്. അവരെ പോലെ തന്നെ ഞങ്ങളും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ബോർഡർ എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ ഒന്ന് പറയാം, ഇന്ത്യയിലെയും പാകിസ്ഥാൻ്റെയും കൂടി വേർതി വേർതിരിക്കുന്ന ഒരു ചെക്ക് പോസ്റ്റാണ് നമ്മുടെ വാഗ ബോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെ സി പി, അതായത് ജോയിൻറ്റ് ചെക്ക് പോസ്റ്റ്. ഇവിടെ വെച്ചിട്ട് എല്ലാ ദിവസവും ഈവനിങ്ങിലും സൂര്യാസ്തമയത്തിന് മുമ്പായിട്ട് നമ്മുടെ ഇന്ത്യയിലെയും പാകിസ്ഥാൻ്റെയും രണ്ട് കൂട്ടരും അവരുടെ പതാക താഴ്ത്തൽ ചടങ്ങ് നടത്താറുണ്ട്. ഈ പതാക താഴ്ത്തൽ ചടങ്ങിൽ ചടങ്ങിന് കുറച്ച് മുന്നോടിയായിട്ട് കുറച്ച് പരേഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പരേഡ് നടക്കുന്നതും ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. നല്ല രസമാണ് പരേഡ് കാണാൻ എന്നൊക്കെയാണ് പറയണത്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതേ പരേഡ് തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു പരേഡ് എന്നതിലുപരിയായിട്ട് അവരുടെ പട്ടാളക്കാരുടെ വീറും വാശിയും ദേശസ്നേഹവും ഒക്കെ നമുക്ക് ഇവരുടെ പരേഡിൽ നിന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. കൂടെ കട്ടക്ക് സപ്പോർട്ടായിട്ട് സപ്പോർട്ടായിട്ട് നമ്മൾ അപ്പുറത്ത് ഗാലറിയിൽ ഇപ്പുറത്തുള്ള ആൾ ഗാലറിയിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ അവർക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
जय हिंद, हिंदुस्तान की।
Bharat Bharat Mata की। Hindustan, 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 Hindustan. Vande Vande.
ഇവിടെ പരേഡ് നടത്തുന്ന സമയത്ത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ പാകിസ്ഥാനിലുള്ള ആളുകളും പാകിസ്ഥാനിലുള്ള ആർമിയും അവരും ഇതുപോലെ തന്നെ പരേഡ് നടത്തുന്നുണ്ട് ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട്. പരേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാണേണ്ട കാഴ്ചയാണ്, ഒരു ഒന്നൊന്നര കാഴ്ചയാണ് പരേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളിയാണ്. അപ്പുറത്ത് ഇന്ത്യ, അപ്പുറത്ത് പാകിസ്ഥാൻ. നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇപ്പം ജയ് വിളിക്കുന്ന സമയത്ത് അവർ അവർ പാകിസ്ഥാന് വേണ്ടിയിട്ട് അവരപ്പുറത്തുനിന്ന് ജയ് വിളിക്കും. ഭയങ്കര മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബി എസ് എഫിൻ്റെ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് അവരാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരാതെ തന്നെ.
माता की, भारत माता की, हिंदुस्तान।
ഇന്ത്യയുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് എന്നറിയപ്പെടുന്ന ബി എസ് എഫുകാരാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഈ ഒരു മനോഹരമായ ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കാണുന്ന ഈ ഒരു ചടങ്ങായിട്ട് മാറിയത്, അതായത് ബീറ്റിംഗ് the retreat ceremony ആയിട്ട് മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്. ഓവറിംഗ് സെറിമണി നടത്താൻ വേണ്ടിയിട്ട് ആണ് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ രണ്ട് സൈഡിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ ആളുകളൊക്കെ ആർപ്പുവിളികളൊക്കെ ഇങ്ങനെ കേൾക്കാൻ പറ്റും.
ഇവിടെ കണ്ടോ, ഇതാണ് ഈ ഗേറ്റ്. ഈ ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് പാകിസ്ഥാൻ, ഇപ്പുറത്ത് കാണുന്നത് ഇന്ത്യ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പാകിസ്ഥാൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. തൊട്ടടുത്താണ് ഇപ്പോൾ ഇരിക്കണത്. അവിടെയുള്ള അവിടെ നിറയെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അത് മൊത്തം പാകിസ്ഥാനിലെ ആളുകളാണ്. ഈ അവരുടെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്, അവരുടെ പരേഡും അതുപോലെ തന്നെ അവരുടെ ഫ്ലാഗ് താഴ്ത്തുന്ന ആ ചടങ്ങ് കാണാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. നമ്മളും അതുപോലെ തന്നെ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ ബി എസ് എഫ് ആർ ഭാരത് മാതാക്കി എന്ന് പറയുമ്പോൾ നമുക്കങ്ങോട്ട് ജയ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് വരും നമുക്ക് ജയ് എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ഉച്ചത്തിൽ പറയാൻ തോന്നും. വല്ലാത്തൊരു സ്പിരിറ്റാണത്.
Bharat Mata ki Hindustan.
എന്നാണ് എൻ എച്ച് വൺ സ്റ്റാർട്ട് ചെയ്യണത്. ജോയിൻറ്റ് ചെക്ക് പോസ്റ്റ് അഥവാ ജെ സി പിയുടെ സുരക്ഷ ഇന്ത്യൻ ആർമിയുടേതായിരുന്നെങ്കിലും ഇപ്പോൾ ഇത് പഞ്ചാബ് പോലീസിൻ്റെ അണ്ടറിലാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് പഞ്ചാബിലെ മെയിൻ നഗരങ്ങളായിട്ടുള്ള അമൃത്സർ, ലാഹോറിൻ്റെ നടുവിലായിട്ടാണ് ഈ ചെക്ക് പോസ്റ്റ്. ലാഹോർ ഇപ്പം പാകിസ്ഥാനിലാണല്ലേ. ഇവിടുന്ന് ലാഹോറിലോട്ട് വെറും ഇരുപത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മാത്രവുമല്ല ഡൽഹി ലാഹോർ ബസ് റൂട്ട് കടന്നു പോകുന്നതും ഈ ഒരു റൂട്ടിലോട്ട്. ഫ്ലാഗ് താഴ്ത്തുന്ന ചടങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഫ്ലാഗും ഒരേപോലെ ഒരേ മൂവ്മെൻറ്റിൽ ഒരേപോലെ ഫ്ലാഗ് താഴ്ത്തുന്നൊരു ചടങ്ങാണ് കാണപ്പെടുന്നത്. ശരിക്കും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്.
സൺ സൺസെറ്റ് ആകുമ്പോൾ ഫ്ലാഗ് താഴ്ത്തും. ഞാൻ.
താഴ്ത്തിയിട്ട് ആ താഴ്ത്തിയ ഫ്ലാഗ് മടക്കി ഭദ്രമായിട്ട് പിന്നെ M B S F R കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പ്രോഗ്രാം പരേഡ് മൊത്തം കഴിഞ്ഞു. ഗേറ്റ് വീണ്ടും ക്ലോസ് ചെയ്തു. ഗേറ്റ് തുറക്കുന്നതിനും ഗേറ്റ് അടക്കുന്നതിനും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഓരോ ചിട്ടകളും മറ്റൊക്കെ ഉണ്ട്. കുറച്ച് പേര് കുറച്ച് പേര് വെച്ചിട്ട് നല്ല ഒരു അറേഞ്ച്മെൻറ്റാണ്. എല്ലാം കാണാൻ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഓക്കെ, അവിടുന്ന് പുറത്തിറങ്ങി രാത്രി ആയിട്ടുണ്ട്. മക്കൾക്കും വിശന്നു, എനിക്കും നല്ല വിശപ്പുണ്ട്. ചെറിയൊരു കെ എഫ് സി കയറിയിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് ഇനി വീട്ടിലോട്ട് മടങ്ങാനുള്ള പരിപാടിയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ Punjab tour part one, part two, part three ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസായിട്ട് അടുത്തതിൽ കാണാം. വെക്കേഷൻ തീരാൻ പോവുകയാണ്, ഇനി കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ പഞ്ചാബിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ട്. Okay, thanks for watching.